നായ. നായപ്പട. അതിങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ. ഭാഗ്യം അങ്ങോട്ട് വരണം.
ഹായ് ഫ്രണ്ട്സ്, Dev's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും ഒന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലെല്ലായിടത്തും കുട്ടികളുണ്ടായിരിക്കുക. അപ്പോൾ കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇന്ന് നമ്മൾ ബസ് സ്റ്റോപ്പിൻ്റെ ഇവിടെ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വേറൊരു കൂടെയുള്ള ഒപ്പമുള്ള ചേച്ചീനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളെന്നുണ്ടെങ്കിൽ നമ്മൾ കുടുംബശ്രീയിലൊക്കെ അംഗമാണ് കേട്ടോ നമ്മളൊക്കെ. അപ്പോൾ അവിടെ നിന്ന് കുട്ടികൾക്കായിട്ട് ഒരു കുട്ടികളുടെ കഴിവും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു കുഞ്ഞു ബാലസഭ പോലെ ഉണ്ടായിരുന്നു നമ്മളെ വീടിനടുത്ത് തന്നെ കേട്ടോ. അവിടെ ചുറ്റുഭാഗത്തുള്ള കുട്ടികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അതിനൊരു കുറച്ച് ദിവസം മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ വെച്ചിട്ടാണ് കുറച്ചും കൂടി പല സ്ഥലങ്ങളിൽ നിന്ന് പല വാർഡുകളിൽ നിന്ന് കുട്ടികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കുടുംബശ്രീ മുഖാന്തരം വരുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ പരിപാടി എന്ന് പറയുമ്പോൾ ഇത് ബാലസഭയാണ്, ലിയോറോ ഫെസ്റ്റ് സമ്മർ ക്യാമ്പ്. അപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ആയത് കാരണം കുട്ടികളെല്ലാവരും വെറുതെ വീട്ടിലിരിക്കാവും, മിക്കവരും ഫോണ് കണ്ടുകൊണ്ടിരിക്കാവും. അങ്ങനെ പ്രത്യേകിച്ച് ഗെയിമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വീട്ടിൽ അങ്ങനെ ടിവിയും കണ്ട് ഫോണും കണ്ട് ഒതുങ്ങിക്കൂടി ഇരിക്കുന്ന കുട്ടികളായിരിക്കും കുറേ പേരും ഉണ്ടാവുക. പിന്നെ പലർക്കും ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്റ്റേജിലൊക്കെ കയറി സംസാരിക്കാനും കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഒക്കെ പലർക്കും പല മടിയായിരിക്കും, പലർക്കും പേടിയായിരിക്കും. അപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ സമൂഹത്തിലെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ പിന്നോക്കം വലിഞ്ഞു പോവുക എന്ന് പറയുമ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെയൊക്കെ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നാലാളുടെ ഇടയിൽ നിന്ന് സംസാരിക്കാനും അവരുടെ കഴിവുകൾ പുറത്ത് കൊണ്ടുവരാനും കലാപരമായിട്ടും എല്ലാ രീതിയിലും അവരെ ഒന്ന് ഉഷാറാക്കിയെടുക്കുക. പിന്നെ ഇന്നത്തെ സമൂഹത്തിലെന്ന് പറയുമ്പോൾ ഒരുപാട് ദുശീലങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതിലൊന്നും പെടാതെ നമ്മളെ നേർവഴിക്ക് നയിക്കുക. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടുന്ന ഒരു അവയർനെസ് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വന്നിട്ട് പരിചയപ്പെടുത്തുകയാണ്, പേരും സ്ഥലമൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ കുട്ടികളെല്ലാവരും പറഞ്ഞു. അപ്പോൾ കണ്ണനും നിത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണനാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു മടിയൊക്കെ ഉണ്ട് കേട്ടോ അയാളുടെ ഇടയിലൊക്കെ വന്ന് പറയാൻ. അപ്പോൾ പിന്നെ നിത്തു ആണെങ്കിൽ കുഴപ്പമില്ല അതൊക്കെ പറഞ്ഞ്, പക്ഷേ എന്നാലും ചെറിയൊരു നാണം ഒക്കെ ആയിട്ട് നല്ല ഹാപ്പിയാണ് കേട്ടോ. വരാനും ആദ്യം ഒരു മടി കാണിച്ചെങ്കിൽ കൂടിയും പിന്നെ ആൾ വന്ന് നോക്കുമ്പോൾ എല്ലാവരുടെ ഇടയിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ആയി.
ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു സദസ്സിന് മുന്നിൽ വന്നിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണമൊക്കെ? ആണോ? അതിന്റെ ഒരു ചിലവർക്ക് അതിന്റെ ഒരു പേടി ഇതൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും തോന്നേണ്ട ആവശ്യമില്ല, കുട്ടികളല്ലേ നിങ്ങള്. അപ്പൊ നിങ്ങള് അങ്ങനെ ആളുകളെ മുന്നിൽ സംസാരിച്ച് സംസാരിച്ചിട്ട് ആ പേടിയൊക്കെ മാറണം അല്ലേ? നമുക്ക് പറയാൻ.
ഉള്ളത് ഏത് വേദിയുടെ മുന്നിലും പറയാൻ ആണ് ആദ്യം ധൈര്യം വേണ്ടത്, അല്ലെ? നമ്മളെ കാര്യം ആരാ പറയാ? നമ്മളല്ലേ പറയേണ്ടത്. അപ്പൊ അതിനുള്ള ധൈര്യം ചെറുപ്പം മുതലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഞങ്ങൾക്കൊക്കെ പേടിയായിരുന്നു. ഇപ്പൊ ഈ ഇരിക്കുന്ന ഞങ്ങളെ ചേച്ചിമാർക്കൊക്കെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു ആളുകളെ മുന്നിൽ വന്ന് സംസാരിക്കുന്നത് ഒക്കെ. എന്നുവെച്ചാൽ നമുക്ക് അങ്ങനെ ഇങ്ങനത്തെ വേദികളൊന്നും അല്ലേ, നമുക്ക് ഇങ്ങനത്തെ വേദികളൊന്നും കിട്ടിയിട്ടില്ല ഞങ്ങളെ ചെറുപ്പകാലത്തൊന്നും. നിങ്ങൾക്ക് കുറേ വേദികളുണ്ട്, നിങ്ങൾക്ക് നിങ്ങളെ എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് വേദികൾ കിട്ടുന്നുണ്ട്. നമ്മളെപ്പോഴും ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാല് ഒരു വേദി കിട്ടുമ്പോ അത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി വേറെ ആരാ പാട്ട് പാടുന്നവരുള്ളത് ഇവിടെ? അറിയാത്ത കലാകാരികളും കലാകാരൻ ഞാനൊക്കെ തുടങ്ങിയെന്ന് മനസ്സിലായി. വാ, വാ, ഇരിക്ക്. വാ, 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 വാ. വാ, അങ്ങട്. ഈ വായോ ധന്യയുടെ മോനാ. കാരനൊക്കെ ആവാൻ താല്പര്യമുള്ളവരാരാ? ആരാ? ഹായ്, വെരി ഗുഡ്. ഓന് ബിസിനസ്സുകാരനാ. വേറെ ആർക്കും ബിസിനസ്സുകാരിയൊന്നും ആവണ്ട? താല്പര്യമുള്ളവര് വാ. നിങ്ങൾക്ക് എന്താവാനാ?
ഇത് കുട്ടികൾക്കായിട്ട് ഓരോ ടോപ്പിക് കൊടുക്കുകയാണ്. ഗണിതം, ശാസ്ത്രം, കാർഷിക മേഖല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോരോ സെക്ഷനായിട്ട് തരം തിരിച്ചിരിക്കുകയാണ്. എന്നിട്ട് കുട്ടികൾ തന്നെ വന്നിട്ട് അവർ അതിനെ കുറിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറയലൊക്കെയാണ്.
ആ കഷ്ണത്തിൽ മസാല ഉണ്ട്.
ഒന്ന് ഇളക്കിക്കോ കുഞ്ഞാ, ഒന്ന് ഇളക്കിക്കോ, അപ്പൊ മസാല പിടിക്കും. എടാ കച്ചമ്പറ വിളമ്പി കൊടുക്കടാ.
ഹായ് നീതു ചെയ്താ. പിന്നെ ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോൾ പിന്നെ കുട്ടികൾക്കൊക്കെ ഫുഡ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒപ്പമുള്ളവർക്കൊക്കെ ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടികളെല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ക്ലാസ്സിൽ ഇന്നത്തെ ഈ ക്ലാസ്സിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് ധന്യായിരുന്നു, ADS ചെയർപേഴ്സണാണ്. അതുപോലെ ലാസ്റ്റ് ഒക്കെ പരിപാടിയുടെ ടൈമിലൊക്കെ കുട്ടികൾക്കായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് രതീഷ് ഒപ്പാലയാണ്, കൗൺസിലറാണ്. അപ്പോൾ ഇവരെല്ലാവരും കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നല്ലൊരു അടിപൊളി ക്ലാസ്സായിരുന്നു. അതിനുശേഷം നമ്മുടെ ധന്യ ചെയർപേഴ്സണാണ്, ADS ചെയർപേഴ്സണാണ്, നല്ലൊരു അടിപൊളി കവിതയും ചൊല്ലി. അപ്പോൾ നല്ല ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് വന്നത്. പക്ഷെ വന്ന് വരുമ്പോഴും കുട്ടികൾക്ക് മടിയായിരുന്നു. പക്ഷെ പോകുമ്പോൾ പരിപാടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും പരിപാടി ഉണ്ടെങ്കിൽ വരണമെന്നാണ് പറഞ്ഞത്. ഒന്ന് ആക്റ്റീവായി, ഒന്ന് ഉഷാറായി കുട്ടികളൊക്കെ. അപ്പോൾ നല്ലൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നമ്മൾ വീട്ടിലും നാട്ടിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളെന്നെയൊക്കെ പരമാവധി പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുക. കുട്ടികളെന്നെയൊക്കെ ഒരു ഹാപ്പി മൂഡിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പരിപാടിയായിരുന്നു. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് നമ്മൾ ഐസ്ക്രീം വിതരണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ ഒരു 3:15 ടൈമിലൊക്കെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.